നിങ്ങൾ മുട്ടുവേദന കൊണ്ട് കഷ്ടപ്പെടുന്നവരാണോ? ട്രെയിനിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, ഈ മുട്ടുവേദനയ്ക്ക് എന്തെങ്കിലും എക്സസൈസ് ഉണ്ടോ, അത് ചെയ്താൽ അത് മാറുന്ന എക്സസൈസ് ഏതെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇന്ന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കൈവിരൽ നന്നായിട്ട് മടക്ക ഇങ്ങനെ മടക്കിയ ശേഷം എന്ത് ചെയ്യുക, ഈ മുഷ്ടി നമ്മുടെ മുട്ടിൻ്റെ നേരെ താഴ്ഭാഗത്ത് കൊണ്ടുവരിക. ആ മടക്കിൻ്റെ മുട്ടിൻ്റെ മടക്കിൻ്റെ നേരെ താഴ്ഭാഗത്ത് കൊണ്ടുവന്ന ശേഷം എന്ത് ചെയ്യുക, നന്നായിട്ട് അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്യുക. അതായത് one two three four five six seven eight nine ten. അതുപോലെ തന്നെ മറ്റേ കൈയും കൈവിരൽ മടക്കി മുഷ്ടി രൂപത്തിലാക്കിയ ശേഷം എന്ത് ചെയ്യുക, നേരെ മറ്റേ മുട്ടിൻ്റെ നേരെ താഴെ കൊണ്ടുവരിക. ശേഷം ആ മടക്കിൽ അവിടെ വെച്ച ശേഷം എന്ത് ചെയ്യുക, നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. One two three four five six seven eight nine ten. അതുപോലെ തന്നെ തലയണ എടുക്കുക. തലയണ എടുത്ത ശേഷം എന്ത് ചെയ്യുക, ആ മുട്ടിൻ്റെ മടക്കിന് നേരെ താഴെ വെക്കുക. വെച്ച ശേഷം എന്ത് ചെയ്യുക, നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും പ്രസ് ചെയ്ത് കൊടുക്കുക. One two three four five six seven eight nine ten. ശേഷം മറ്റേ കാലിൻ്റെ മുട്ടും ചെയ്ത് കൊടുക്കുക. One two three four five six seven eight nine ten. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല മാറ്റം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. നല്ല വ്യത്യാസം ഉണ്ടാവും നിങ്ങളുടെ പെയിനിൽ, വേദനയ്ക്ക് നല്ല ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. ഇതുപോലെയുള്ള നല്ല അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. മാത്രമല്ല കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുക. വളരെ സന്തോഷം. Thank you.